ബാവലിപ്പുഴയിലെ ഓളങ്ങൾ പോലും പഞ്ചാക്ഷരി ജപിക്കുന്ന മഹാതീർത്ഥാടന കാലമാണ് കൊട്ടിയൂരിലേത്. അപൂർവങ്ങളായ ചടങ്ങുകളാൽ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വേറിട്ട് നിൽക്കുന്ന അക്കരെ കൊട്ടിയൂരിലെ ഒരു പ്രധാന വഴിപാടാണ് സ്വർണ്ണക്കുടവും വെള്ളിക്കുടവും സമർപ്പണം. ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സാധിക്കുമെന്നാണ് വിശ്വാസം. പുണ്യപരിപാവനമായ കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രം. മഹാദേവനും സതീദേവിക്കും പ്രാധാന്യം കൽപ്പിക്കുന്ന ഈ ക്ഷേത്രത്തിൽ വെള്ളിക്കുടം സമർപ്പിച്ച് പ്രാർത്ഥിച്ചാൽ ഏതാഗ്രഹവും സഫലമാകുമെന്നതാണ് വിശ്വാസം. പ്രാർത്ഥിച്ച കാര്യം സഫലമാകുന്നതോടെ നന്ദി സൂചകമായി സ്വർണ്ണക്കുടം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. വഴിപാട് സമർപ്പിച്ച് കൊട്ടിയൂർ പെരുമാളിന്റെ അനുഗ്രഹത്തിന് പാത്രീഭൂതരാകുവാൻ അന്യസംസ്ഥാനങ്ങളിൽ നിന്നടക്കം നിരവധി ഭക്തജനങ്ങളാണ് ദിനംപ്രതി അതിരാവിലെ തന്നെ കൊട്ടിയൂർ ക്ഷേത്രത്തിലേക്ക് എത്തുന്നത്. എല്ലാ ദിവസവും രാവിലെ ഉഷപൂജയ്ക്ക് ശേഷമാണ് വെള്ളിക്കുടം, സ്വർണ്ണക്കുടം എന്നിവയുടെ സമർപ്പണം. തൃക്കടാരി, പടിഞ്ഞീറ്റ തുടങ്ങി പ്രധാന സ്ഥാനികരെല്ലാം സമർപ്പണ സമയത്തുണ്ടാകും. ഇവരും ഭക്തരുടെ ആഗ്രഹ സഫലീകരണത്തിനായി പ്രാർത്ഥിക്കും. വാര്യർ സമുദായത്തിൽപ്പെട്ട രണ്ട് കുടുംബങ്ങൾക്കാണ് ഇതിന്റെ ചടങ്ങുകൾ ചെയ്യാനുള്ള അവകാശം.
ഉത്സവത്തിൻ്റെ ഡേറ്റ് ജ്യോതിഷപ്രകാരം കണക്കപ്പിള്ള തയ്യാറാക്കുക എന്നുള്ളതാണ്. അതിനുശേഷം നീരെഴുന്നള്ളത്ത് ഉത്സവം തുടങ്ങുന്ന മുതൽ അവസാനം വരെ ഓരോ ചടങ്ങിലും കണക്കപ്പിള്ള ഉണ്ടാവും. അപ്പം തൃക്കുഴത്തിന് ഡേറ്റ് തീരുമാനിക്കുന്നത് മുതൽ നീരെഴുന്നള്ളത്തിന് പിറ്റേന്ന് ബാവലി കെട്ടുന്നൊരു ചടങ്ങുണ്ട്. അതിനുശേഷം മണത്തണയിൽ ഇങ്ങോട്ടുള്ള തിരുവാഭരണങ്ങളും ആ യാത്രയിൽ കൂടെ ഉണ്ടാവും. അതുപോലെ ഉത്സവം കഴിഞ്ഞ് തിരിച്ചങ്ങോട്ടും കണക്കപ്പിള്ള ഉണ്ടാവും. കണക്കപ്പിള്ള മാത്രമല്ല, ഒരുപാട് ആൾ കൂടി ചെയ്യുന്ന ഒരു ഇവിടുത്തെ എല്ലാ അടിയന്തരക്കാരും പ്രാർത്ഥിച്ച് ചെയ്യുന്നൊരു ചടങ്ങാണ് വെള്ളിക്കുടം സ്വർണ്ണക്കുടം എന്നുള്ളത്. അതായത് ഒരാൾ ഒരാഗ്രഹം, ഇപ്പോൾ ഉത്സവമില്ലാത്ത കാലത്ത് ഒരാഗ്രഹം മനസ്സിലുണ്ടാകുമ്പോൾ ആ ഭഗവാനോട് വെള്ളിക്കുട പ്രാർത്ഥിക്കുന്നത്. ആ ആഗ്രഹം നടന്നു കഴിഞ്ഞാൽ ഒരു സ്വർണ്ണക്കുടം കൂടി പ്രാർത്ഥിക്കുന്നു. ഇല്ല, വെള്ളിക്കുടത്തിനും സ്വർണ്ണ പ്രത്യേക വ്രതങ്ങളൊന്നുമില്ല. സാധാരണ ഒരു ക്ഷേത്രത്തിൽ വരുന്നത് പോലെ കുളിച്ച് ശുദ്ധമായി ഇത് ചെയ്യാവുന്നത് മാത്രമേ ഉള്ളൂ. വെള്ളിക്കുടം സ്വർണ്ണക്കുടം ചെയ്യുന്നതിന് നമ്മളാണത് ലിസ്റ്റ് പ്രകാരം ദേവസ്വം റെസീറ്റ് മുറിച്ച് ആ ലിസ്റ്റ് പ്രകാരം എടുത്ത് അത് ചെയ്യിക്കുന്നത് നമ്മളാണ്. 100 100ഒക്കെ വരാറുണ്ട്. 100 150ഒക്കെ പോകാറുണ്ട്. വെള്ളിക്കുടം സ്വർണ്ണക്കൂടി പോകാറുണ്ട്. തിരക്ക് കൂടുതലുള്ള ദിവസം ഇത് കൂടും. നല്ല തിരക്കാണ് ഈ വർഷം. ഒന്നാമത് കർണാടക, മറ്റുള്ള സംസ്ഥാനങ്ങളിൽ നിന്നൊക്കെ ഇങ്ങോട്ട് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ ശബരിമല കഴിഞ്ഞാൽ അടുത്തതായി കൊട്ടിയൂരിനെയാണ് ഇപ്പോൾ പറയുന്നത്. അത്രത്തോളം തിരക്കാണ് കൊട്ടിയൂർ അനുഭവപ്പെടുന്നത്.
പുരുഷന്മാർക്ക് മാത്രമാണ് കൊട്ടിയൂരിലെ പ്രധാന വഴിപാടായ സ്വർണ്ണക്കുടം വെള്ളിക്കുടം വച്ച് തൊഴാൻ സാധിക്കുക. വെള്ളിക്കുടം സമർപ്പിച്ച് തൊഴാൻ 1000 രൂപയും സ്വർണ്ണക്കുടം സമർപ്പിച്ച് തൊഴാൻ 1500 രൂപയുമാണ്. ആഗ്രഹ സഫലീകരണത്തിനായും കുടുംബത്തിലുള്ള പ്രശ്നങ്ങൾ മാറാനുമാണ് നെയ്നിറച്ച് സ്വർണ്ണക്കുടം അല്ലെങ്കിൽ വെള്ളിക്കുടം സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതെന്ന് കൊട്ടിയൂർ ദേവസ്വം ചെയർമാൻ തിട്ടയിൽ നാരായണൻ നായർ പറഞ്ഞു.
ആദ്യമായിട്ട് വരുന്ന ഒരാൾ ഇവിടെ വന്നിട്ട് ഈ ദേവനെ തൊഴണം. 3 പ്രദക്ഷിണം എങ്കിലും ചുരുങ്ങിയത് വെച്ചിട്ട് ഇവിടെ തൊഴേണ്ടതാണ്. അല്ലെങ്കിൽ സ്വർണ്ണക്കുടം എടുത്ത് വെച്ച് തൊഴുന്നവർക്ക് അങ്ങനെ തൊഴാം. പുരുഷന്മാർക്ക് മാത്രമേ സ്വർണ്ണക്കുടം എടുത്ത് വെച്ച് തൊഴാനാവൂ. സ്വർണ്ണക്കുടത്തിന് 1500 റുപ്യാണ്. വെള്ളിക്കുടം വെച്ച് തൊഴുന്നാണെങ്കിൽ 1000 രൂപ. ഇത് ഉഗ്രമൂർത്തിയായ ദേവനാണ്, സാധാരണ അല്ല ഈ ദേവൻ്റെ സ്ഥിതി. ഒന്നിക്കിൽ സ്വർണ്ണക്കുടത്തിൽ നെയ്യ് നിറച്ചിട്ട് വെച്ചിട്ടാണ് തൊഴുന്നത്, അതിനാണ് 1500 രൂപ. വെള്ളിക്കുടത്തിൽ നെയ്യ് നിറച്ച് വെച്ച് തൊഴുന്നതിന് 1000 രൂപയും ആണ് ഒരാൾ ചെയ്യേണ്ടത്. അപ്പോൾ അവർ നിർബാധം തൊഴുതിട്ട് വരാം, തൊഴാനുള്ള സൗകര്യങ്ങളുണ്ടാവും. അല്ലാത്തവർക്ക് തൊഴണമെങ്കിൽ ഈ ഇപ്പുറത്തെ കൂടി കയറണം. അവിടെ കയറണമെങ്കിൽ കുറച്ച് തിരക്കുണ്ട്, ക്യൂവിലൊക്കെ നിന്നിട്ടേ തൊഴാൻ പറ്റൂ. അങ്ങനെ ഇവിടെ തൊഴുത് കഴിഞ്ഞാൽ അക്കരെ കൊട്ടിയൂർ തൊഴണം. അങ്ങനെയാണ് അതിൻ്റെ ഇത്. ഏറ്റവും പ്രധാനപ്പെട്ട വഴിപാട് നേർച്ചയായിട്ടുണ്ടെങ്കിൽ സ്വർണ്ണക്കുടമാണ്. നേർച്ചയുള്ളവരെല്ലാം സ്വർണ്ണക്കുടമോ വെള്ളിക്കുടമോ വെച്ച് തൊഴുക എന്നുള്ളത്. അത് ഈ കുടുംബത്തിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടല്ലോ ഉള്ളവരെല്ലാം സ്വർണ്ണക്കുടമോ വെള്ളിക്കുടമോ വെച്ച് തൊഴണം. അതാണ് നെയ്യ് നിറച്ചിട്ട് വെച്ച് തൊഴണം. നെയ്യാണ് ഭഗവാന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സാധനം. ആ നെയ്യ് വിളക്കിലൊത്തിച്ച് ഒഴിച്ച് കത്തിക്കുമ്പോൾ നിങ്ങളവിടെ ദീർഘദണ്ഡ നമസ്കാരം ചെയ്യണം. അത് ദീർഘദണ്ഡ നമസ്കാരം ചെയ്തതിന് ശേഷം ദക്ഷിണ കൊടുത്ത് തിരിച്ച് ആ തറയിൽ വന്ന് അവിടുന്ന് തീർത്ഥവും പ്രസാദവും വാങ്ങി ഇങ്ങോട്ട് പോരാം. അതാണ് പ്രധാന വഴിപാട്. അങ്ങനെ അതാണ് സ്വർണ്ണക്കുടം വെള്ളിക്കുടമാണ്.
അക്കരെ സന്നിധിയിൽ വൈശാഖ മഹോത്സവ വേളയിലെ മറ്റു പ്രധാന വഴിപാടുകളാണ് 1000 കുടം, കൂത്ത്, കളഭം, ഇളനീരഭിഷേകം, വലിയ വട്ടളപ്പായസം, നിലവിളക്ക് സമർപ്പണം തുടങ്ങിയവ. ദക്ഷയാഗഭൂമിയാകുന്ന കൊട്ടിയൂർ മഹാദേവ ക്ഷേത്രത്തിലെത്തി വഴിപാട് സമർപ്പിച്ച് ആഗ്രഹ സഫലീകരണം നേടിയ ഓരോ ഭക്തരും ഭഗവാന് മുന്നിൽ ആനന്ദ കണ്ണുനീർ പൊഴിച്ചാണ് മടങ്ങുന്നത്.